രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുത്തൻ പണക്കാരായ യൂറോപ്പിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സമാനമായി ഒരു ടീം ഉടലെടുക്കുന്നു എന്ന രീതിയിൽ ആളുകൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന പി എസ് ജിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയാണ് ഒരു താരം. പൗളോ മാൾഡിനിയും എ സി മിലാനും പി എസ് ജിയും ഇൻക്ലൂഡായ നിരവധി കോൺട്രവേഴ്സീസ് കുറഞ്ഞ സമയത്തിനുള്ളിൽ സൃഷ്ടിക്കപ്പെട്ട ട്രാൻസ്ഫർ സാഗയുടെ അൾട്ടിമേറ്റ് റിസൾട്ട് എന്നത് അതുവരെ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്ന ഡിഫൻഡർ എന്ന ലേബലിലായിട്ടായിരുന്നു. ആ താരം മറ്റാരുമല്ല, ബ്രസീലിയൻ ലെജൻഡ് തിയാഗോ എമിലിയാനോ ഡ സിൽവയായിരുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളോളമായി കളിക്കളത്തിൽ പ്രകടിപ്പിക്കുന്ന കൂൾ മെന്റാലിറ്റിയുടെ പേരിൽ ഒരു കംപ്ലീറ്റ് ഡിഫൻഡർക്ക് വേണ്ട ഗുണങ്ങളെല്ലാം സ്ഥിരതയോടെ തുടരുന്ന, ടീമിന്റെ ടാക്ടിക്കൽ വശങ്ങളെ കൃത്യമായി മനസ്സിലാക്കി വളരെ വൃത്തിക്ക് തന്റെ ഭാഗം ക്ലിയർ ചെയ്യുന്ന, ടീമംഗങ്ങളെ കളിക്കളത്തിലേക്ക് ഉത്തേജിപ്പിക്കാനും കൃത്യമായ നിർദ്ദേശങ്ങളിലൂടെ ലീഡ് ചെയ്യാനുമുള്ള കാപ്പബിലിറ്റിയുള്ള, അങ്ങനെ പറഞ്ഞാൽ തീരാത്തയത്ര ലേബലുകളുള്ള ഒരു ഹൈ ക്വാളിറ്റി ആൻഡ് കംപ്ലീറ്റ് ഫുട്ബോളറായിട്ടാണ് തിയാഗോ സിൽവയെ ഫീൽ ചെയ്തിട്ടുള്ളത്. സിൽവ ജനിച്ചു വളരുന്ന സമയം ദാരിദ്ര്യത്തിനൊരു കുറവുമില്ലാതിരുന്ന സാഹചര്യമായിരുന്നു കുടുംബത്തിന്. ദാരിദ്ര്യമെന്ന് പറഞ്ഞാൽ തന്റെ മൂത്ത സഹോദരങ്ങളടക്കം ഉൾപ്പെടുന്ന കുടുംബം നല്ലൊരു സമയം ജീവിച്ചു തീർക്കുന്നത് റിയോ ഡി ജനീറോയിലെ ഫവേലകളിലായിരുന്നു. ഇന്നും ആ നാട്ടിൽ അധികരിച്ചു കൊണ്ടിരിക്കുന്ന ലഹരിക്കഡിക്റ്റായി ജീവിതം തുലച്ചു കളയുന്ന ഒരു ജനതയ്ക്കിടയിൽ നിന്നാണ് അയാൾ ഫുട്ബോളിനെ തിരഞ്ഞെടുത്തത്. ബ്രസീലുകാർ ഫുട്ബോളിനോടടുക്കുന്നതിൽ ആശ്ചര്യപ്പെടേണ്ടതില്ല എന്ന് നമുക്ക് തോന്നുമെങ്കിലും ചിലയിടങ്ങളിലെ സാഹചര്യങ്ങളിൽ നിന്നും തീരുമാനങ്ങൾ എടുക്കാനും മുന്നേറാനും കഴിയുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. അവിടെ വളർന്നു വരുന്ന ഓരോ തലമുറയും അവർക്കത് വളരെ ബുദ്ധിമുട്ടാണ്. തന്റെ കഠിനമായ പ്രയത്നത്തിന്റെ ഫലമെന്നോണം തന്റെ പതിനാലാം വയസ്സിൽ അയാൾ ഫ്ലുമിനൻസിന്റെ അക്കാദമിയിൽ ഒരു അവസരം നേടിയെടുത്ത് തന്റെ കഴിവുകളെ തേച്ചു മിനുക്കുന്നുണ്ട്. പതിനെട്ടാം വയസ്സിൽ ആർ എസ് ഫുട്ബോൾ ക്ലബിലൂടെ പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് അരങ്ങേറ്റവും കുറിച്ചു. അവിടെ നിന്ന് അങ്ങോട്ട് ഇരുപത് വർഷത്തിനിടയിൽ അയാൾ സമ്പാദിച്ചു കൂട്ടുന്നത് തന്റെ സ്വപ്നങ്ങളിലേക്കായിരുന്നു. നേടാൻ കഴിയാതെ പോകുന്നത് അയാളുടെ ചിരകാല സ്വപ്നമായ ബ്രസീലുകാരുടെ മനസ്സിലേറെ സന്തോഷിപ്പിക്കുന്ന ലോകകപ്പ് എന്ന കനക കിരീടം മാത്രമാണ്. ഇരുപതാം വയസ്സിൽ പോർട്ടോയുടെ ബി ടീമിൽ ഇടം നേടി അടുത്ത വർഷം തന്നെ ഡൈനാമോ മോസ്കോയിൽ എത്തുന്നതോടെ അയാളുടെ കരിയറിലെ ഒരു മോശം പീരീഡിനായിരുന്നു ആരംഭം കുറിച്ചത്. ക്ഷയരോഗവും മറ്റു ആരോഗ്യ പ്രശ്നങ്ങളും മൂലം ആറുമാസത്തോളം ഹോസ്പിറ്റലായ അയാൾ റിട്ടയർമെന്റ് ഡിസിഷൻ എടുക്കുന്നത് വരെ അയാൾ എത്തിയിരുന്നു. ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമെന്ന് ഉറപ്പില്ലാതെ തന്നെ ബ്രസീലിലേക്ക് തിരിച്ച അയാൾ തന്നെ വളർത്തിയ ക്ലബിനോടൊപ്പമാണ് പിന്നീട് ജോയിൻ ചെയ്യുന്നത്. എന്നാൽ കുറഞ്ഞ സമയം കൊണ്ട് അയാൾ അവരുടെ ഐഡലായി മാറുകയാണ്. കൂടാതെ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന സെൻട്രൽ ഡിഫൻഡറായി വളരുകയും ചെയ്യുന്നുണ്ട് ആ സമയത്ത്. അതിനിടയിൽ തന്റെ ഇരുപത്തിമൂന്നാം വയസ്സിൽ രണ്ടായിരത്തി ഏഴിലെ കോപ്പ അമേരിക്കക്കുള്ള ആദ്യ സ്ക്വാഡിൽ ഉൾപ്പെട്ട താരത്തിന് ഫൈനൽ സ്ക്വാഡിൽ സ്ഥാനം ലഭിച്ചില്ല. രണ്ടായിരത്തി ആറ് ലോകകപ്പ് പരാജയത്തിന് ശേഷം വന്ന ടൂർണമെന്റിൽ പല പ്രമുഖരെയും ഒഴിവാക്കിയിരുന്നു അന്ന് ഡുങ്ക ബ്രസീൽ ടീമിനെ തിരഞ്ഞെടുത്തത്.
തൊട്ടടുത്ത വർഷം തന്നെ അയാൾ തന്റെ നാഷണൽ ടീമിനോടൊപ്പം കളിക്കളത്തിലിറങ്ങുന്നുണ്ട്. കൂടാതെ രണ്ടായിരത്തി എട്ടിൽ ഒളിമ്പിക് ടീമിന്റെ ഭാഗവുമായി. ഒരു സൗഹൃദ മത്സരത്തിൽ പോർച്ചുഗലിനെതിരെ ലോക ഫുട്ബോളറായ ക്രിസ്ത്യാനോ റൊണാൾഡോയെ കടിഞ്ഞാണിട്ട് പൂട്ടുന്നതോടെ ലോക ശ്രദ്ധയാകർഷിക്കുകയാണ് Thiago silva. മത്സരത്തിൽ ബ്രസീൽ ആറ് രണ്ട് എന്ന സ്കോറിന് വിജയിക്കുകയായിരുന്നു. അവിടുന്ന് അങ്ങോട്ട് അയാളുടെ പടയോട്ടം ആരംഭിക്കുകയാണ്. ഏകദേശം എ സി മിലാന്റെ തകർച്ചയാരംഭിക്കുന്ന സമയത്താണ് അയാൾ ഇറ്റലിയിൽ പന്ത് തട്ടാൻ ആരംഭിക്കുന്നത്. എന്നിരുന്നാലും കുറച്ചു വർഷങ്ങൾ കൊണ്ടയാൾ തന്റെ പ്രതിഭാദർശനം കാഴ്ചവെക്കുന്നുണ്ടവിടെ. വലിയ നേട്ടങ്ങളില്ലെങ്കിലും ആ ചെറിയ പീരീഡിൽ നേടിയ ലീഗ് കിരീടത്തിൽ പ്രമുഖ പങ്ക് വഹിക്കാൻ അയാൾക്ക് കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്ത് ലോകകപ്പ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ടെങ്കിലും ക്യാപ്റ്റൻ ലൂസിയോയും മൈക്കൽ ബസ്റ്റാസുമുള്ള ഒരു ടീമിൽ സെന്റർ ബാക്കായി കളിക്കുക എന്നത് വെറുമൊരു സ്വപ്നം മാത്രമായിരുന്നു. എന്നാൽ ലോകകപ്പ് പരാജയത്തിന് ശേഷം പുതിയ മാനേജർക്ക് കീഴിൽ ടീം സിൽവയെ ക്യാപ്റ്റനായി അവരോധിക്കുകയാണ്. കോപ്പയിലും ഒളിമ്പിക്സിലും കോൺഫെഡറേഷൻ കപ്പിലും അയാൾ ടീമിന്റെ നെടുംതൂണായി മാറി. പതിനൊന്നിലെ കോപ്പയിൽ സെമി ഫൈനലിൽ പരാജയപ്പെട്ട ശേഷം പന്ത്രണ്ടിലെ ഒളിമ്പിക്സിൽ ഫൈനലിലും പരാജയപ്പെടുകയാണ് ബ്രസീൽ ടീം. രണ്ട് അപ്രതീക്ഷിതമായ പരാജയങ്ങളെ അയാൾ മറികടക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലെ കോൺഫെഡറേഷൻ കപ്പിലൂടെയാണ്. വളരെ ഏകപക്ഷീയമായ അയാളുടെ നേതൃത്വത്തിൽ ടീം ആ കിരീടം നേടുകയായിരുന്നു. വർഷങ്ങളോളം നീണ്ട ലിയോണിന്റെ കിരീടവാഴ്ചയും ബോർഡെക്സിന്റെയും ലില്ലിയുടെയും ഉയർച്ചയും നടക്കുന്ന സമയത്താണ് ഇരുപതോളം വർഷത്തിനടുത്ത് ലീഗ് കിരീടമില്ലാതെ അലയുന്ന പാരീസ് സെന്റ് ജർമ്മനിൽ അയാൾ എത്തുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലെ കോൺഫെഡറേഷൻ വിജയത്തോടെ ആതിഥേയർ കൂടിയായ ബ്രസീൽ വേൾഡ് കപ്പ് ഫേവറേറ്റ്സിന്റെ ലിസ്റ്റിൽ ടോപ്പിലെത്തുന്നുണ്ട്. അവരെ നയിക്കുന്നത് സിൽവയായിരുന്നു. നെയ്മർ എന്ന പ്രതിഭ ലോകകപ്പ് പടയോട്ടം ആരംഭം കുറിക്കുന്ന എഡിഷനിൽ ബ്രസീൽ സെമി വരെ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ തിയാഗോ സിൽവയുടെ പങ്ക് വളരെ വലുതാണ്. എന്നാൽ സെമി ഫൈനലിൽ ടീമിന്റെ ലീഡറായ സിൽവക്ക് ബുക്കിംഗ് കാരണം മത്സരം കളിക്കാതെ വരുന്നതോടെ അയാൾക്ക് ആ മത്സരം നഷ്ടപ്പെടുന്നു. പലരും പറയുന്നു നെയ്മർ ഇല്ലാത്തത് കൊണ്ടാണ് ബ്രസീൽ പരാജയപ്പെട്ടത്. എന്നാൽ സിൽവ ആ ടീമിൽ ഇല്ലാതെ പോയല്ലോ എന്നാണ് അതിന്റെ മെയിൻ കാരണം. ഏറ്റവും വലിയ തോൽവിയായിരുന്നു അന്ന് ബ്രസീൽ ഏറ്റുവാങ്ങിയത്. അതും സ്വന്തം നാട്ടിൽ, അതും ലോകകപ്പ് സെമി ഫൈനൽ. വീണ്ടും അയാൾ ബ്രസീലിനെ കൂടെ പിടിക്കുന്നുണ്ട്. പതിനെട്ടിലെ ലോകകപ്പിലേക്ക് എത്തുമ്പോഴേക്കും തന്റെ ടീമിനെ ശക്തരായി തന്നെ ലോകത്തിനു മുമ്പിൽ അഡ്രസ് ചെയ്യാൻ കോച്ചിന് കഴിയുന്നതോടെ ബ്രസീൽ വീണ്ടും സ്വപ്നം കാണുകയാണ് ആ കനക കിരീടം. അത്യാവശ്യം കംപ്ലീറ്റ് പെർഫോമൻസ് നൽകിക്കൊണ്ടിരുന്ന ടീം വീണ്ടും നിർണായക മത്സരത്തിൽ വീണുപോവുകയായിരുന്നു. അതും ടൂർണമെന്റിലെ തങ്ങളുടെ ഏറ്റവും മികച്ച പെർഫോമൻസുകളിലൊന്ന് കാഴ്ചവെച്ചിട്ട് പോലും. തൊട്ടടുത്ത വർഷം കോപ്പ അമേരിക്കയിൽ ബ്രസീൽ വളരെ ഏകപക്ഷീയമായി കിരീടം നേടിയെടുക്കുമ്പോൾ അതിലൊരു പങ്ക് പാറ പോലെ ബ്രസീലിയൻ വാളിൽ ഉറച്ചു നിന്ന തിയാഗോ സിൽവക്ക് അവകാശപ്പെടേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപതിൽ അയാൾ ഫ്രാൻസ് വിടുകയാണ്. യാത്ര ഇംഗ്ലണ്ടിലേക്കായിരുന്നു. ഒരു വർഷ കരാറിൽ ചെൽസിയിലെത്തുന്ന അയാൾ ലോകത്തിന് സമ്മാനിക്കുന്നത് തന്റെ കരിയറിലെ തന്നെ മികച്ച സീസണുകളിലൊന്നാണ്.
സ്പീഡ് ഗെയിം ലീഗായ പ്രീമിയർ ലീഗിൽ അയാൾ എക്സ്പോസ് ചെയ്യപ്പെടുമെന്ന് വിമർശിച്ചവർക്ക് മുമ്പിൽ സോളിഡ് പെർഫോമൻസ് ഡെലിവറി ചെയ്താണ് അയാൾ മറുപടി കൊടുത്തത്. അതും തന്റെ മുപ്പത്തേഴാം വയസ്സിൽ. പറയാനേറെ കിരീടങ്ങൾ സ്വന്തമാക്കാൻ ചെൽസിക്ക് ആ സീസണിൽ കഴിയുന്നില്ലെങ്കിൽ പോലും അവർ സ്വന്തമാക്കുന്ന ഏക കിരീടമെന്നത് ക്ലബ്ബ് ഫുട്ബോളിലെ ഏറ്റവും മികച്ച ടൈറ്റിലായ ചാമ്പ്യൻസ് ലീഗ് കിരീടമാണ്.